ന്യൂസിലൻഡിൽ മീൻപിടുത്തത്തിന് പോയപ്പോൾ അപകടത്തിൽ രണ്ട് മലയാളി യുവാക്കൾ മരിച്ചെന്ന വാർത്ത ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് പുറത്തുവന്നത്. അന്നത്തെ സംഭവത്തിന്റെ ഞെട്ടൽ മാറും മുമ്പ് രണ്ട് മലയാളി യുവതികൾ ഓസ്ട്രേലിയയിൽ കടലിൽ വീണ് മരിച്ചെന്ന വാർത്തയും പുറത്തുവന്നു. കണ്ണൂർ എടക്കാട് നാടാൽ ഹിബാസിൽ മർവ ഹാഷിം, കോഴിക്കോട് കൊളത്തറ സ്വദേശിനി നരേഷി ഹാരിസ് എന്നിവരാണ് ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ മരിച്ചത്. ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിൽ വച്ചാണ് അപകടമുണ്ടായത്. തിങ്കളാഴ്ച വൈകിട്ട് Sydney സതർലാൻഡ് ഷയറിലെ കുർണേലിലെ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ എത്തിയതായിരുന്നു ഇരുവരും. ഇവർ കടലിനോട് ചേർന്ന പാറക്കെട്ടിലൂടെ നടന്നു പോകുമ്പോൾ കാൽ തെറ്റി കടലിൽ വീഴുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന മറ്റൊരു സ്ത്രീയും വീണെങ്കിലും അവരെ രക്ഷാപ്രവർത്തകർ കരയ്ക്കെത്തിച്ചു. തുടർന്നുള്ള ഹെലികോപ്റ്ററിന്റെ സഹായത്തോടെ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് രണ്ടുപേരുടെയും മൃതദേഹം കണ്ടെത്തിയത്. മർവയുടെയും ഷാനിയുടെയും മരണം സിഡ്നിയിലെ മലയാളി സമൂഹത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. ശക്തമായ തിരമാലകളും വഴുവഴുപ്പുമുള്ള പാറകളാണ് ഇവിടുത്തേത്. മുങ്ങിമരണം നടന്ന പ്രദേശം ബ്ലാക്ക് സ്പോട്ട് എന്നാണ് പ്രദേശവാസികൾക്കിടയിൽ അറിയപ്പെടുന്നത്. അപകട സ്ഥലത്ത് ഇതിനു മുമ്പും സമാന അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർ ഫിറോസ ഹാഷിമിന്റെയും KMCC സ്ഥാപക നേതാവ് പരേതനായ സി ഹാഷിമിന്റെയും മകളാണ് മർവ ഹാഷിം. ഓസ്ട്രേലിയയിലെ KMCC നേതാവാണ്. ഭർത്താവ് ഡോക്ടർ സിറാജുദ്ദീൻ, മക്കൾ ഹംദാൻ, സൽമാൻ, വഫ. കോഴിക്കോട് കൊളത്തറ TK ഹാരിസിന്റെ ഭാര്യയാണ് ഷെര ഹാരിസ്. മക്കൾ സയാൻ, ഐമിൻ, മുസ്കാൻ ഹാരിസ്, ഇഹ്സാൻ.